ലോകമെമ്പാടും ക്രിസ്തുമസ് ദിനം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിമിഷമായിരിക്കെ നടി Trisha കൃഷ്ണന് നികത്താനാവാത്ത വിടവ് തീർത്തു പിരിഞ്ഞുപോയ പൊന്നോമനയുടെ ഓർമ്മ ദിനമാണിത്. ക്രിസ്തുമസ് പുലരിയിൽ തന്റെ പ്രിയപ്പെട്ടവൻ നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് Trisha. cinema ലോകത്ത് തിളങ്ങി നിൽക്കുന്ന വേളയിൽ ഇനി അഭിനയത്തിലേക്ക് പോലും കുറച്ചു കാലത്തേക്ക് ഉണ്ടാവില്ല എന്ന് Trisha ആരാധകരെ അറിയിച്ചു കഴിഞ്ഞു. എന്നും ചേർത്ത് പിടിച്ചും മുത്തം നൽകിയും Trisha ഓമനിച്ച ആ പൊന്നോമന ഇനി ദീപ്ത സ്മരണ. അടുത്ത കാലം വരെയും സോറോ എന്ന തന്റെ വളർത്തുനായയെ ഓമനിക്കുന്ന Trisha യുടെ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കാണാമായിരുന്നു. ക്രിസ്തുമസ് പുലരിയിലാണ് സോറോയുടെ വിയോഗം എന്നാണ് Trisha പങ്കിട്ട വിവരം. സോറോയെ അടക്കിയ സ്ഥലത്തിന്റെ ചിത്രവും Trisha പങ്കിട്ട കൂട്ടത്തിലുണ്ട്. പുഷ്പങ്ങളും മെഴുകുതിരികളും പൂമാലകളും കൊണ്ട് Trisha അവനെ അവസാനമായി യാത്രയാക്കി. എന്റെ മകൻ സോറോ ഈ ക്രിസ്തുമസ് പുലരിയിൽ വിട പറഞ്ഞു. എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഇനി എന്റെ ജീവിതം അർത്ഥശൂന്യമായിരിക്കുന്നു എന്ന്. ഞാനും എന്റെ കുടുംബവും ഈ ആഘാതത്തിൽ നിന്ന് മുക്തരായിട്ടില്ല. കുറച്ചു കാലത്തേക്ക് ജോലിയിൽ നിന്നും ഇടവേളയെടുക്കുന്നു എന്ന് Trisha യുടെ വാക്കുകൾ. ഇങ്ങനെയൊരു അവസരത്തിൽ Trisha യെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് അവരെ അറിയുന്നവർ. എങ്കിലും കമന്റ് സെക്ഷനിൽ Trisha കൃഷ്ണന് ആശ്വാസവാക്കുകളുമായി നിരവധി പേർ എത്തിച്ചേർന്നു.